പൊന്നൂസിന്റെ അത്തപ്പൂക്കളം കണ്ടോ അച്ഛമ്മേ?
എന്തോ?
പൊന്നു വിട്ട അത്തപ്പൂക്കളം കണ്ടോ?
ആ, കണ്ടു.
അച്ചാമ്മ, ഒരു ഓണപ്പാട്ട് പാടാ അച്ചാമ്മേ. ഓണപ്പാട്ട്.
ഓണപ്പാട്ട്.
അമ്മേക്കാളും നീളമായി എനിക്കുന്നെ.
ഓണപ്പാട്ട്, ഓണപ്പാട്ട്.
ദേ, അടിപൊളി ഓണപ്പാട്ടങ്ങ് പാട്. ഓണപ്പാട്ട് പാട്, ഒരു പാട്ട് പാടമ്മ.
ശ്ശോ, എനിക്ക് വയ്യ, എന്നെ പൊക്കിയടിക്കുന്നു.
പാട്ടുകാരി പെണ്ണെ, നീയൊരു പന്തലിലേറി എന്റെ വീട്ടുകാരിയായി വരാൻ വാക്കുതരാമോ, വാക്കുതരാമോ? അന്തികന്റെ മൺപുരയിൽ തീ കൊളുത്തണം, കീറിപ്പോയ പട്ടുരുമാ തുന്നിത്തരണം. പാട്ടുകാരി പെണ്ണെ, നീയൊരു പന്തലിലേറി എന്റെ വീട്ടുകാരി ആയി വരാൻ വാക്കുതരാമോ, വാക്കുതരാമോ? അന്തികന്റെ മൺപുരയിൽ തീ കൊളുത്തണം, കീറിപ്പോയ പട്ടുരുമാ തുന്നിത്തരണം.